സമയം ഇപ്പോൾ എട്ടേകാലായി. ഞാൻ ഇനി എഴുന്നേക്കട്ടെ, ശരിയാവത്തില്ല ഇനിയും കിടന്നാലേ. കുറച്ച് നേരം അവിടെ കിടന്നുറങ്ങാനൊക്കെ തോന്നുന്നു, പക്ഷേ അങ്ങ് എഴുന്നേക്കട്ടെ. എനിക്ക് കുറേ കാര്യങ്ങളൊന്ന് ചെയ്യാനുണ്ട്. പിന്നെയും കിടക്കുകയാണെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, താമസിക്കും. ഫ്രണ്ടിലെ വീട്ടിലൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ ആരും. ആ എല്ലാവരും കിടന്നുറങ്ങുക, ചിലരൊക്കെ ഉള്ളൂ എഴുന്നേറ്റിട്ടുള്ളൂ. ഞാനെന്തായാലും പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട്, ഞാൻ ഈ ഡ്രസ്സൊക്കെ മാറിയിട്ടേ വേറെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരട്ടെ. എന്നിട്ട് ചായ ഇട്ട് കുടിക്കാം.
വോയിസ് ഓവർ ചെയ്യാതെ എങ്ങനെയുണ്ടെന്നൊരു അറ്റംപ്റ്റ് നടത്തി നോക്കിയതാട്ടോ. പക്ഷേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് തന്നെ ഒരുമാതിരി വിജൃംഭിച്ച സൗണ്ടായിപ്പോയി. തൽക്കാലം അതവിടെ കിടക്കട്ടെ. വെക്കേഷൻ ആയതുകൊണ്ടാട്ടോ ഞാൻ ഈ എട്ടേകാലിന് എഴുന്നേൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇതേ എട്ടേകാലിന് ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ടതാണ്. പിള്ളേരുടെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ബാഗ്സും ഒക്കെ ആയിട്ട്. ഇനിയിപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ കാര്യം എന്താവുമോ എന്തോ. നേരത്തും കാലത്തൊക്കെ എഴുന്നേറ്റാൽ മതിയായിരുന്നു.
പിന്നെ എനിക്കെൻ്റെ കബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്നുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ട് എല്ലാം അടുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. എന്നാലും ഒന്നെടുത്ത് മാറ്റി പൊടിയൊക്കെ കളയണം. കുറേ ദിവസമായിട്ട് വിചാരിക്കുക, പക്ഷെ നടക്കുന്നില്ല. അത് മാത്രമല്ല, ഈ കട്ടിലേ കിടക്കുന്ന അത്രയും തുണിയും മടക്കാനുള്ളതാണ്. അതൊക്കെ മടക്കിയെല്ലാം വെച്ച് വാർഡ്രോബൊക്കെ ഒന്ന് വൃത്തിയാക്കണം ഇന്ന്. ഇത് കണ്ടോ, ഇതിനകത്ത് ഡ്രസ്സെല്ലാം നല്ല വൃത്തിയായിട്ട് അടുക്കിയെല്ലാം വെച്ചിരിക്കുക. പക്ഷേ നിറയെ പൊടിയാണ്. എവിടുന്നാ അത്രയും പൊടി വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു വെള്ള കളറായതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും പൊടിയിരിക്കുന്നത്. നിറച്ച് പൊടിയാണ്. കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ആ ചെരുപ്പ് വെച്ചേക്കുന്ന ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ. മേലോട്ടൊന്നും തുണിയുടെ സൈഡിലോട്ടൊന്നും അത്രയ്ക്കില്ല. പിന്നെ ചെരുപ്പ് വെച്ചിരിക്കുന്ന ആ സ്ഥലത്തൊക്കെ നന്നായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ താന്നിരിക്കുകയല്ലേ, അപ്പോൾ തൂക്കുമ്പോഴൊക്കെ അങ്ങോട്ട് കയറുന്നതായിരിക്കും. അതും പിന്നെ ആ ഒരുങ്ങുന്ന അത്രയും സാധനങ്ങൾ വെച്ചിരിക്കുന്ന ഭാഗമൊന്ന് ക്ലീൻ ചെയ്യണം. അവിടെ എപ്പോഴും കുറച്ച് ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കാറുണ്ട്. കാരണം പെട്ടെന്ന് നമ്മൾ ഒരുങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോകുന്നതല്ലേ. അപ്പോൾ അവിടെയൊന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് ഒതുക്കി വെക്കണം. എന്തായാലും ചായ കുടിച്ചിട്ട് ബാക്കി കാര്യം.
രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകുക, ബ്രഷ് ചെയ്യുക എന്നല്ലാതെ എനിക്ക് കാര്യമായ ഒരു മോർണിംഗ് റുട്ടീൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ കുറച്ച് നാൾ മുമ്പ് വരെ. ഇപ്പോൾ പക്ഷേ ഞാൻ എഴുന്നേറ്റ് ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകും, പിന്നെ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കും. കാരണം എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ് കേട്ടോ. ഡ്രൈ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഡ്രൈ ആണ്, ഒരുമാതിരി വരണ്ടുണങ്ങി അങ്ങനത്തെ ഒരു സ്കിന്നാണ് എൻ്റേത്. അപ്പം ഞാനിത് കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഫോക്സ്റ്റെയിലിൻ്റെ ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുന്നത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ റിവ്യൂസ് നോക്കിയപ്പം നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചൊരു ഫേസ് വാഷാണ്. പിന്നെ സെറാവേയുടെ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കും.
ആളിവിടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെയിലടിച്ചാൽ ഉടനെ ആട്ടം തുടങ്ങും.
ആടുന്നുണ്ട്. ഞാൻ പോയി കതകൊക്കെ തുറക്കട്ടെ. ആരും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ, ഇത്രയും നേരമായിട്ടും. നല്ല തണുപ്പുണ്ട്, എല്ലാവരും മൂടി പൊതിച്ച് കിടക്കുമായിരിക്കും. ഞാൻ പോയി കതകൊക്കെ തുറന്ന് കുറച്ച് നേരം ഫ്രണ്ടിലൊക്കെ ഇരുന്നിട്ട് പോയി ചായ ഇടാം.
ഇത് ബ്ലാങ്കറ്റ് മാത്രമല്ല കേട്ടോ, ഇതിനടിയിൽ മൂന്നാൾക്കാർ കിടപ്പുണ്ട്. ഇതിനകത്തെ രണ്ടാൾക്കാർ തൊട്ടപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. പക്ഷേ ഒരു വെളുപ്പിന് ഒരു നാല് മണി അഞ്ച് മണി അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയാകുമ്പോൾ തന്നെ വന്ന് കിടക്കുമെന്നാണ് അവന്മാർ പറയുന്നത്. ഞങ്ങളുടെ റൂമിലോട്ട് വരും. അവന്മാർ എപ്പോഴാണ് വരുന്നതെന്നോ ഏത് സമയത്താണ് വരുന്നതെന്നോ ഒന്നും ഞങ്ങൾ രണ്ടുപേരും അറിയാറില്ല. എന്തായാലും രാവിലെ ഞങ്ങൾ കണ്ണു തുറക്കുമ്പോൾ ഞങ്ങളുടെ അപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കും. ഇപ്പോൾ ഒരു ഒമ്പത് മണിയായി കേട്ടോ. നമ്മുടെ വീട്ടിലെ മൂന്ന് പേരും ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. എന്നാലും അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലൊക്കെ എല്ലാവരും എഴുന്നേറ്റ് അതിൻ്റെ ബഹളമൊക്കെ കേൾക്കാം കേട്ടോ. ഇനി ആ കുഞ്ഞുങ്ങളൊക്കെ വരും, സിദ്ധു അതും എഴുന്നേറ്റു എന്ന് ചോദിച്ച് എല്ലാവരും വരും. ഞാനപ്പോൾ ചായ ഇടുന്നതിന് മുമ്പ് ഒന്ന് അടുക്കി പറക്കി ഒന്ന് വെച്ചിട്ട് പോട്ടെ കേട്ടോ. പ്രത്യേകിച്ച് വെക്കാനൊന്നും ഇല്ല, എന്നാലും ദേ ഇതൊക്കെ ഒന്ന് മര്യാദയ്ക്കൊന്ന് വിരിച്ചിട്ടിട്ട് പോട്ടെ, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അവർ രണ്ടുപേരും എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് എൻ്റെ cleaning ഒക്കെ തീർക്കണമെന്നും പറഞ്ഞ് ഞാൻ രാവിലെ വന്ന കേട്ടോ. അതാ ഞാൻ ആദ്യം പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് പരിപാടികളുണ്ടെന്ന്. അങ്ങനെയൊക്കെ നേരത്തെ എഴുന്നേറ്റ് വന്നേ. അങ്ങനെ നേരത്തെ അല്ല, എട്ടരയ്ക്ക്. ആ അപ്പോൾ പക്ഷേ കറക്റ്റ് സമയത്ത് ആദു വന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, അവനോട് എവിടെയെങ്കിലും ഇരുന്ന് കളിച്ചോളാൻ പറഞ്ഞാൽ അവൻ ഇരുന്നോളും. എന്നിട്ട് എനിക്കിന്നൊന്ന് ക്ലീൻ ചെയ്യണം, ആ മൊത്തത്തിലേ താഴെയും മേളിലും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കുറച്ച് ദിവസം ഞങ്ങളിവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം മേളിലും താഴെയൊക്കെ ആയിട്ടൊന്ന് വൃത്തിയാക്കാമെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സാവധാനം ചെയ്യാം. അപ്പോഴത്തേത് ആദു എഴുന്നേറ്റ് വന്ന് ഇനി കുറച്ച് നേരം ഇവനെ ഇങ്ങനെ കിന്നരിച്ചൊക്കെ കൊണ്ട് നടക്കണം. ഇതൊരു അബദ്ധം പറ്റി എന്താണെന്നറിയോ, ഞാൻ വീഡിയോ എടുത്ത് ഓൺ ചെയ്തിട്ട് ഇങ്ങനെ അവനെ വെച്ചുകൊണ്ട് നിന്നിട്ട് ഞാൻ അപ്പുറത്ത് രണ്ട് ചേച്ചിമാർ നിന്ന് സംസാരിക്കുന്നു. അവരുടെ കാര്യവും കേട്ടുകൊണ്ട് ഞാൻ പോയി. പിന്നെ വരുന്നത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നോക്കിയപ്പോൾ ഇവിടെ വരുമ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക.
എനിക്ക്
ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പണിയായിട്ടോ തലേന്ന് പാത്രം കഴുകി വെച്ചത് പിറ്റേന്ന് എടുത്ത് വെക്കുന്നത്. പാത്രം കഴുകുന്നതേ എനിക്കിഷ്ടമല്ല. കാരണം എപ്പോഴും കാണാം രാവിലെ തൊട്ട് രാത്രി വരെ ഇടയ്ക്ക് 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 ഇങ്ങനെ പാത്രം കാണും. നമ്മളെത്ര മിനിമലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരു ഗ്ലാസ്സെങ്കിലും കാണും. അപ്പം പാത്രം കഴുകുന്നതും എനിക്കിഷ്ടമല്ല, കഴുകിയ പാത്രം എടുത്തു വെക്കുന്നത് തീരെ ഇഷ്ടമല്ല. പക്ഷേ ഈ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റായിട്ട് ഫസ്റ്റ് വന്ന് ചെയ്യുന്നത് അതാ. കാരണം എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് എന്തായാലും മടി പിടിച്ചാൽ അത് അവിടെ ഇരുന്ന് പോവും.
പിന്നെ അത് മാത്രമല്ല, ഈ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ മാത്രം ആ പാത്രം ഇടുന്ന കൊട്ടയ്ക്കകത്ത് അടുത്ത പാത്രം നമുക്ക് കഴുകി വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് കറക്റ്റായിട്ട് ഞാനതങ്ങ് ചെയ്യുക.
ചേട്ടൻ വരുമ്പോ ചേട്ടൻ ടി വി കാണത്തില്ല.
ആ
അപ്പൊ ഞാൻ ക്ലേ വെച്ച് കളിക്കുവേ.
ഇപ്പോഴോ?
ഇപ്പൊ കളിക്കുന്നില്ല. ഇപ്പൊ ഇല്ല, ഇപ്പൊ ടി വി കാണുന്നില്ല.
ഇപ്പം നീ ഇപ്പം കളിക്കുന്നില്ലയോ? നിക്ക് അവിടെ നിന്നെ. ആദ്യം പോയി ബ്രഷ് ചെയ്യണം, കുളിക്കണം,
കുളിക്കത്തില്ല.
കുളിക്കണം, ടോയ്ലറ്റിൽ പോകണം, എല്ലാം ചെയ്തിട്ട് ടി വി കണ്ടാൽ മതി.
ആ, കുളിക്കത്തില്ല.
ഇല്ലെങ്കിൽ നീ ടി വിയുടെ മുമ്പിലങ്ങ് ഇരുന്ന് പോവും.
ഞാൻ കുളിക്കത്തില്ല.
കുളിക്കാൻ ഇത്രയും മടിയുള്ള പിള്ളേരെ ഞാൻ ഈ പഞ്ചായത്തിലെങ്ങും കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് മടി അവന്മാർക്ക് കുളിക്കാൻ. ബാക്കി എല്ലാ കാര്യവും അവന്മാർ ചെയ്യും. പഠിക്കാൻ വിളിച്ചാൽ പോലും ഒറ്റ വിളിക്ക് അടുത്ത് വന്നിരുന്ന് പഠിച്ചോളും. അതിന് പോലും അവന്മാർക്ക് മടിയില്ല. സാധാരണ പിള്ളേർക്ക് പഠിക്കാൻ വിളിക്കുമ്പോഴാണ് മടി. ഇത് പഠിക്കുന്നതിനൊന്നും നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ കുളിക്കാൻ വിളിച്ചാൽ വരത്തില്ല. ഞാനിനി എന്തെല്ലാം യുദ്ധം നടത്തിയിട്ട് വേണമെന്നറിയോ ഒന്ന് കുളിപ്പിക്കാൻ. എനിക്കാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസമായാൽ പോലും ഇവന്മാർ രാവിലെ കുളിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ പോകുന്നത് പോലെ തന്നെ ഞാൻ രാവിലെ തന്നെ കുളിപ്പിക്കും. വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുളിപ്പിക്കുമല്ലോ കളിച്ചൊക്കെ കഴിഞ്ഞിട്ട്, അതേപോലെ സന്ധ്യയ്ക്ക് വന്ന് കുളിപ്പിക്കും. പക്ഷേ ഈ രണ്ട് നേരവും കുളിപ്പിക്കാൻ വിളിക്കണമെങ്കിൽ ഞാനിനി വല്ല കുരുക്ഷേത്ര യുദ്ധമോ മഹാഭാരത യുദ്ധമോ ഒക്കെ നടത്തണം.
അമ്മ സിറ്റോട്ടെ കളിച്ചു വിളിക്കുക ക്ലേ ആയത്. ഞാൻ തന്നെ ആക്കിയത്. വീട് കീറിയപ്പോ ഉണ്ടായി വണ്ടിത്. പക്ഷെ അതെങ്ങനാ ചെയ്യുന്ന?
ആദൂന് ഒരാഴ്ചയായിട്ട് ഒരു ബോട്ടിൽ ക്ലേ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അതിക്രമങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സിറ്റൗട്ട് ഫുൾ ഇനി ഇതാക്കും. ഞാൻ തൂത്ത് വൃത്തിയാക്കി ഇട്ടാൽ പോലും അവന്മാർ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് മൊത്തം കുളമാക്കും. പിന്നെ ഒരു കുഴപ്പം ഇല്ലാത്തത്, കുഴപ്പമല്ല, കുഴപ്പമില്ലാത്തത് അത് ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അതിങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് കട്ടിക്കൊന്ന് തൂക്കാമെങ്കിൽ ഇനി പോവും. അതുകൊണ്ട് പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷേ വീടിൻ്റെ മണ്ടയ്ക്ക് മുകളിൽ പണി കഴിഞ്ഞതിൻ്റെ ബാക്കി ടൈലിൻ്റെ പീസോ തടിയുടെ പീസോ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് കൊടുക്കണം. അതാകുമ്പോൾ അതിനകത്തിട്ട് ഉരുട്ടി കുഴച്ച് ഷേപ്പിലാക്കി കളിച്ചോളും. ഇതിനകത്ത് പറ്റിക്കത്തില്ലല്ലോ. ഇനിയിപ്പോൾ അതെങ്ങാനും ചെയ്യണം. ബാക്കി രണ്ടുപേര് എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ cleaning തീർക്കുക കേട്ടോ. ആദ്യം ഇരിക്കുന്നത് കുഴപ്പമില്ല, അവൻ അവിടെ സിറ്റ് ഔട്ടിലിരുന്ന് കളിച്ചോളും. ഇടയ്ക്ക് അവന് ഫുഡ് കൊടുത്താൽ മതി. അപ്പം വിളിച്ച് ബ്രഷ് ചെയ്യിച്ച് കൈയൊക്കെ കഴുകിയിട്ട് ഫുഡ് കൊടുത്തിട്ട് കഴിച്ചിട്ട് അവൻ അവിടെ തന്നെ ഇരുന്ന് കളിച്ചോളും. പക്ഷേ ബാക്കി രണ്ടുപേര് വന്നാൽ അവർ ഇവിടെ ഇരുന്ന് പത്രം വായിക്കുകയും പിന്നെ ബാത്റൂമിൽ പോവുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ തുടയ്ക്കുമ്പോൾ അത് പ്രശ്നമാവും. ഇവിടെ ഇത്രയും ചവിട്ടി ചവിട്ടിയായിരിക്കും പോകുന്നത്. പിന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നത് എങ്ങനെ? അതുകൊണ്ട് അവർ വരുമ്പോഴത്തേക്ക് ഞാൻ സ്പീഡിൽ എൻ്റെ cleaning തീർക്കട്ടെ. എനിക്ക് രാവിലെ ഇതുപോലെ തൂത്ത് ഒന്ന് തുടച്ചിട്ടിട്ട് മാത്രമേ എൻ്റെ ബാക്കി പണിയൊക്കെ ചെയ്യാൻ പറ്റൂ കേട്ടോ. ബാക്കി എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതിലെനിക്ക് വലിയ പ്രശ്നമില്ല, ഞാൻ പയ്യെ അങ്ങ് ചെയ്തോളും. പക്ഷേ ഇതിങ്ങനെ ക്ലീൻ അല്ലാതെ അടുക്കിപ്പറക്കി വെക്കാതെ അടുക്കും ചിട്ടയില്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ അവർ വരുമ്പോഴത്തേക്ക് ഉണങ്ങിയും കിടക്കും. അതുകൊണ്ട് ഏറ്റവും സ്പീഡിലൊന്ന് ചെയ്യട്ടെ. ഈ വീടും ആ പരിസരമൊക്കെ വൃത്തിയായി കിടക്കുമ്പോൾ തന്നെ എനിക്ക് എന്നെ ഒരു ഒന്ന് രണ്ടിടത്ത് ടൂറൊക്കെ കൊണ്ടുപോയിട്ട് വന്നു കഴിഞ്ഞുള്ളൊരു സമാധാനം എനിക്ക് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലീൻ ചെയ്യുന്നതും ക്ലീനായി കിടക്കുന്ന ഒരു സ്ഥലത്ത് നിൽക്കുന്നതും എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. ക്ലീൻ ചെയ്യുന്നതിന് എനിക്ക് വലിയ മടിയൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ തൂക്കുകയും തുടയ്ക്കുകയും നിരന്തരം ഇപ്പോൾ എല്ലാ ദിവസവും ചെയ്താൽ പോലും എനിക്ക് വലിയ മടിയില്ല. എനിക്ക് ഭയങ്കര നല്ല സന്തോഷമാണ് അത് ചെയ്യുന്നത്. ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്സൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ വീട് വെച്ച സമയത്ത് ഇത് ഫുൾ വൈറ്റ് ആണല്ലോ. പെയിൻറ്റും ടൈലും പിന്നെ കിച്ചൻ്റെ കബോർഡും റൂമിൻ്റെ വാർഡ്രോബും എല്ലാം മൊത്തത്തിലൊരു വൈറ്റ് ആണല്ലോ. അപ്പോൾ വൈറ്റ് വന്നപ്പം ഒരുപാട് പേർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, നമ്മുടെ റിലേറ്റീവ്സൊക്കെ തന്നെ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, പിള്ളേരുമായിട്ട് വൈറ്റ് നേരെയായി പോകത്തില്ല, അഴുക്കാവും എന്നൊക്കെയായിരുന്നു അവരുടെ അഭിപ്രായം. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, എൻ്റെ വീട്ടിലും അമ്മയായാലും എല്ലാവരും എല്ലാവരും പറഞ്ഞത് വൈറ്റ് ചെയ്യണ്ട, വൈറ്റായ പ്രശ്നമായിരിക്കും, പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞത് ഞാനാണല്ലോ താമസിക്കുന്നത്, അപ്പോൾ എനിക്ക് ഈ പിള്ളേരെ വെച്ചുകൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും ഇത് ഇതേപോലെ നിർത്തിക്കൊണ്ട് പോകാനും എനിക്കറിയാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ വാശിയിലാണ് ഇത് ഫുള്ള് വൈറ്റാക്കിയത്. ഈ വീട്ടിലെവിടെ നോക്കിയാലും ഇതിൻ്റെ കുറച്ച് ഫർണിച്ചറോ ഒക്കെ ആയിട്ട് ചെറിയൊരു കളറ് മാറ്റം ഉണ്ടെന്നല്ലാതെ ബാക്കി ഫുൾ വൈറ്റാണ് കേട്ടോ, പ്യുവർ വൈറ്റാണ്, ഫാൻ ഉൾപ്പെടെ. ഞങ്ങൾ ഫാൻ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ഫാനിനകത്തൊക്കെ നല്ല പൊടി പിടിക്കും, നല്ല വൃത്തികേടായിരിക്കും, അതുകൊണ്ട് വൈറ്റ് ആക്കണ്ട, വേറെ ഏതെങ്കിലും കളർ എടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് മൊത്തം വൈറ്റ് ടൈലും പെയിൻറ്റും ഒക്കെ വൈറ്റ് ആക്കിയിട്ട് ഫാൻ മാത്രം വേറൊരു കളറാവുമ്പോൾ അത് എടുത്തറിയിക്കും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഫാനും വൈറ്റായിരുന്നു. ഫാൻ വൈറ്റൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഇതായിരുന്നു, ഇതും എന്തിനാ വൈറ്റ് എടുത്തതെന്നും പറഞ്ഞ്. പക്ഷേ ഞാൻ അന്നേരം പറഞ്ഞത് എനിക്കറിയാം ഇതെങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ, ഞങ്ങൾ താമസമായിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് ഇപ്പോഴും ഇവിടെ വന്നാൽ നമ്മൾ ഹൗസ് വാമിങ്ങിന് എങ്ങനെയാണോ ഈ വീടിരുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടായത് കൊണ്ട് ചിലപ്പോൾ അവിടെ ഇവിടെ കൈ തൊട്ടതിൻ്റെ ഒരു മാർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും, അല്ലാതെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. അവന്മാരും എന്നോട് ഞാൻ പറയുന്നത് കേട്ട് നിന്നോളും. എന്ന് വെച്ചാൽ അവന്മാർക്ക് സ്വാതന്ത്ര്യം ഇല്ലായ്കയൊന്നുമില്ല കേട്ടോ. അവന്മാർ കളിക്കുകയും ഓട് കുത്തിമറിയുകയും പെയിൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇതിനകത്ത് വൃത്തികേടാക്കാത്ത രീതിയിൽ അവരവരുടെ കാര്യങ്ങൾ നോക്കി ചെയ്തോളും. അവന്മാർക്കും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അത് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതി അനുസരിച്ചിരിക്കും. അവരെന്തെങ്കിലും ചെയ്യട്ടെ, വരയ്ക്കട്ടെ, ഈ പ്രായത്തിലല്ലേ വരയ്ക്കാൻ ചെയ്യാൻ പറ്റുക എന്ന് പറയുകയാണെങ്കിൽ അത് അവന്മാരുടെ ശീലമായി മാറും. എന്ന് വെച്ചാൽ ഇങ്ങനെ കുത്തി വരയ്ക്കുന്നതും വൃത്തികേടാക്കുന്നതും ഒക്കെ ഒരു ശീലമാവും അവർക്ക്. അവർ ഈ പ്രായത്തിലാണ് ചെയ്യേണ്ടത്, അതിന് ചെയ്യാൻ വേറെ എന്തെങ്കിലും കൊടുത്താൽ മതിയല്ലോ. ഒരു ബോർഡോ പിന്നെ അവർക്ക് കളിക്കുന്ന രീതിയിൽ വരയ്ക്കാൻ പറ്റിയ വേറെ എന്തെങ്കിലും കൊടുത്താൽ മതിയല്ലോ. ഭിത്തിയിൽ തന്നെ കുത്തി വരച്ച് കളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. വീട്ടിലെ ഭിത്തിയിൽ തന്നെ കുത്തി വരച്ച് കളിക്കണം, അതാ അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനകത്തൊന്നും എനിക്കതൊന്നും അത്ര ഇതില്ല. ഞാനതുകൊണ്ട് ഈ വീട്ടിൽ അവർ നല്ല കറക്റ്റായിട്ട് അവർ ഞാൻ പറയുന്നത് കേട്ടോളൂ കേട്ടോ. അപ്പോൾ അവന്മാരിപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ഏതെങ്കിലും കുഞ്ഞുങ്ങൾ വന്ന് വരയ്ക്കുകയൊക്കെ ചെയ്താൽ അവർ രണ്ടുപേരൂടെ പറഞ്ഞോളും, വരയ്ക്കരുത്, ഭിത്തിയിൽ വരയ്ക്കരുത്, വേറെ പേപ്പർ തരാം, ബുക്ക് തരാം. തണുപ്പായതുകൊണ്ട് എൻ്റെ തൊണ്ടയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ കാറുകയും കൂവുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല ഡിസ്റ്റർബൻസ് ആയിരിക്കും, നല്ല ബുദ്ധിമുട്ടുണ്ട്. ഈ ലിവിങ്ങും ഡൈനിങ്ങും തുടയ്ക്കുന്ന മാത്രമേ ഞാനിതിൽ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. സത്യത്തിൽ ഈ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും നന്നായിട്ട് തുടച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഗ്രൗണ്ട് ഫ്ലോറാണ് രാവിലെ തുടച്ചത്, ബാക്കിയൊക്കെ അവരൊക്കെ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ തുടച്ചത് കേട്ടോ. പക്ഷേ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ളായിട്ട് ദേ വാഷ് ബേസിനും ഡൈനിങ് ടേബിളും ആ ടീപ്പോയും തറയും ഒക്കെ തുടച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല സമാധാനമുണ്ട് കേട്ടോ. എന്ത് വൃത്തിയായെന്നറിയോ. രാവിലെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഈ ക്ലീനിങ്ങും പിന്നെ ഒരു അടുക്കിപ്പറക്കലും നമ്മുടെ ബെഡ് വിരിച്ചിടലും വാഷ് ബേസിനും ബാത്റൂമും ഒക്കെ ഒന്ന് വൃത്തിയായി കിടന്നാൽ തന്നെ ബാക്കി പണികളൊന്നും നമുക്കൊരു പണിയേ അല്ല. ബാക്കി കുക്ക് ചെയ്യലൊക്കെ നമുക്ക് പയ്യെ നമുക്ക് അങ്ങോട്ട് ആസ്വദിച്ച് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ ക്ലീനിങ് കഴിയാതെ നമ്മൾ, എൻ്റെ കാര്യം പറഞ്ഞ കേട്ടോ, എന്ത് ചെയ്താലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷനേ ഇല്ല. എനിക്ക് ആദ്യം ഇത് ചെയ്യണം, എൻ്റെ വീട് ഫുള്ള് ക്ലീനായിട്ട് നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണെങ്കിൽ ബാക്കി പണികളൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല.
രാവിലെ എഴുന്നേറ്റ് വന്നിട്ട്
കറക്റ്റായിട്ട് ഒരു റുട്ടീൻ വെച്ച് ഒരു അടുക്കും ചിട്ടയും വെച്ചിട്ട് നമ്മൾ ഈ ക്ലീൻ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ എന്തൊരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നതെന്നറിയാവോ. കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം. ഒരു സമയം വെച്ച് രാവിലെ തൂക്കുകയോ തുടയ്ക്കുകയോ നമുക്ക് ഇതുപോലെ ഒന്ന് വൃത്തികേടായിട്ട് കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കും ചിട്ടയായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സന്തോഷം ഭയങ്കരമായിരിക്കും കേട്ടോ. ഇത് ക്ലീൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ പറയുന്നത് മനസ്സിലാവും. കാരണം ഈ ബോട്ടിൽ കണ്ടോ, ഈ ബോട്ടിൽ ഇപ്പോൾ കഴുകേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമൊന്നുമില്ല. കാരണം നമ്മളാണെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വരെയാണെങ്കിൽ പോലും ആ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ മാത്രമേ ആൾക്കാർ നോക്കൂ.
ഫുഡിൻ്റെ എന്തെങ്കിലും ബാലൻസ് ഉണ്ടോ, എന്തെങ്കിലും അഴുക്ക് കിടപ്പുണ്ടോ, അങ്ങനെയൊക്കെ ആൾക്കാർ നോക്കൂ. പക്ഷേ ഈ ബോട്ടിലും കൂടെ കഴുകി വെക്കുകയാണെന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റ സ്പേസ് ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞ് എൻ്റെ മനസ്സിലതാട്ടോ, ആ ഒരു പൈപ്പും ആ ഒരു സിങ്കും ആ ഒരു ടൈലിൻ്റെ ആ ഒരു സ്ലാബും കണ്ണാടിയും ആ ഒരു ഭിത്തിയും ഒക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ പോകുമ്പോൾ ഇതെന്തോ ഒരു ഫിനിഷ് ആവാത്ത ഫീലുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നും. അപ്പം ഞാനൊരു ആ ഒരു ബോട്ടിലും കൂടെ കഴുകും. അപ്പം ആ ഒരു ഏരിയ കഴിഞ്ഞ് ഇനി ആ ഏരിയയിൽ എന്താ ഉള്ളതൊന്നുമില്ല, ആ ഒരു ഏരിയയിൽ ഒന്നുമേ ഇല്ല പിന്നെ വൃത്തിയാക്കാൻ, നീറ്റായി കഴിഞ്ഞ്. അപ്പം നമുക്ക് ഭയങ്കര ഒരു ഒരു സിദ്ധുവിനെ വണ്ടിയൊന്ന് തുടയ്ക്കാൻ ഏൽപ്പിച്ചതാട്ടോ. ആ സിദ്ധുവിൻ്റെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോയതാ. ആളപ്പുറത്ത് നിന്ന് വേറെ എന്തൊക്കെയോ പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തുണി കൊടുത്തിട്ട് പറഞ്ഞതാ ഒന്ന് തുടയ്ക്ക്, ഒന്ന് വൃത്തിയാക്കടാന്ന്. ഭയങ്കര മടിയനാട്ടോ, ഭയങ്കര മടിയൻ. ചെയ്യും, പക്ഷേ കുറച്ചൊന്ന് ഒന്ന് രണ്ട് വട്ടമൊക്കെ പറയണം, എന്നാലേ ചെയ്യൂ. പിന്നെ ദേ ഈ കുട്ടി, ഈ കുട്ടിക്ക് അവധിയുള്ള ദിവസം വീട്ടിൽ നിന്ന് ഇത് തന്നെ പരിപാടി കേട്ടോ. നാല് സെൻറ്റിൽ നാനൂറ് തവണ തടവെടുക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഈ മനുഷ്യൻ. കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. ഫ്രണ്ടിൽ കാണുന്ന സ്ഥലം ഒഴിച്ച് ബാക്കി മൂന്ന് സൈഡിലും കുറച്ച് സ്ഥലമേ ഉള്ളൂ. പക്ഷേ അവിടെ ഇവിടെ എല്ലാമായിട്ട് പലതരം സാധനങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം, പ്ലാവും ച പിന്നെ മാവും റംബൂട്ടാൻ, അവക്കാഡോ, അബിയു, ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ലപോലെ കെയർ ചെയ്യുകയും ചെയ്യും. ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നല്ലപോലെ ഇതൊക്കെ നോക്കും. ചുമ്മാതെ കൊണ്ട് നട്ടു വെച്ചിട്ട് പോകത്തില്ല. വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനെ എല്ലാം നോക്കി അതിനകത്ത് വല്ല പുഴുവോ പ്രാണിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റുകയും ചെയ്യും.
എഴുതുക.
എന്തുവാ
നറൂട്ടോ കാർഡിന്റെ
നരുട്ടോ കാർഡ്
എന്റെ അറ്റാക്കൊക്കെ എഴുതി.
അറ്റാക്കോ?
ആ,
അതെന്തുവാ?
അറ്റാക്കും ഡിഫൻസും എഴുതുക.
അത് എഴുതി വെക്കുന്നത് എന്തിനാ?
ഇതെല്ലാം ഉണ്ടോന്നറിയാൻ.
നമുക്കൊക്കെ രാവിലെ എഴുന്നേറ്റം ഉണ്ടായിരുന്ന കളി എന്തുവാ? അരിയും കൂട്ടാൻ, പിന്നെ സാറ്റ് കളി, അടിച്ചോട്ടം, അങ്ങനെയുള്ള കളികളൊക്കെ നമുക്കുള്ളത്. കല്ലുകളി, കല്ലുകളിയൊക്കെ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? അതൊക്കെ നമുക്കുള്ളത്. ഇപ്പോൾ കണ്ട കുറേ കാർഡ് വെച്ച് കറക്റ്റായിട്ട് എഴുതി വരെ വെക്കുന്നു പിള്ളേർ, ഫയൽ ചെയ്ത് വെക്കുന്നു. എനിക്കിതൊന്നും മനസ്സിലായില്ല കേട്ടോ. പിന്നെ വേണ്ടേ, ഇതൊക്കെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മേളത്തെ നിലയും കൂടെ ക്ലീൻ ചെയ്ത് കേട്ടോ, ഫുള്ളായിട്ട് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് തറയെല്ലാം തുടച്ച്, അങ്ങനെ തുടച്ചിട്ടിരിക്കുന്നതുകൊണ്ടായിട്ടോ ബ്ലാങ്കറ്റ് ഇങ്ങനെ ചുറ്റി മേളിലോട്ടിട്ടിരിക്കുന്നത്. എല്ലാം ഫുള്ളായിട്ട് നീറ്റാക്കി. പേളിമാണി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ കൂടെ ജീവിക്കുന്നവർ അവരവരുടെ ഇഷ്ടത്തിൽ ജീവിക്കട്ടെ, പിന്നെ അവരെ റെസ്ട്രിക്റ്റ് ചെയ്യാനും പിന്നെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, വാരിയിടരുത്, ക്ലീൻ ചെയ്യരുത്, മാറ്റരുത്, അതൊന്നും പറയാൻ പോകരുത്, അവരും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് പറയും. അപ്പം ഞാനത് കേൾക്കും. കേട്ടിട്ട് ഞാൻ വിചാരിക്കും, ഓ ശരിയാ, കറക്റ്റാ, ഇങ്ങനെ ഓരോ ആൾക്കാരെ ഇങ്ങനെ അത് തൊടരുത്, ഇത് തൊടരുത്, വലിച്ചു വാരി ഇടരുത്, അങ്ങനെയൊക്കെ എന്തിനാണ് നിയന്ത്രിക്കുന്നത്, എന്നാൽ പിന്നെ ഞാൻ ഇനിയിപ്പോൾ പറയുന്നില്ല എന്ന് വെച്ച് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവേ. പക്ഷേ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അതിനപ്പുറത്തേക്ക് എനിക്ക് അതിനുള്ള ക്ഷമയില്ല. അത് കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ നാഗവല്ലി ചങ്ങലയും പൊട്ടിച്ചിറങ്ങി വരും. അപ്പം തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നിട്ട് പറയും, ഇതാരാടാ ഇവിടെ വെച്ച്, അവിടെ വെക്കരുത്, ഇവിടെ വെക്കരുത് എന്നൊക്കെ ഞാൻ വന്ന് പറയും കേട്ടോ.
എൻ്റെ വാർഡ്രോബൊക്കെ ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ രാവിലെ വിചാരിച്ചതാട്ടോ, പക്ഷെ നടന്നില്ല, കുറച്ച് ലേറ്റായി. അത് മാത്രമല്ല, വാർഡ്രോബ് ക്ലീൻ ചെയ്യണമെങ്കിൽ തുണിയൊക്കെ അടുക്കി പറക്കി വെച്ചിരിക്കുക, അതൊന്ന് അതേപോലെ മാറ്റി വെച്ചിട്ടൊന്ന് തുടച്ചാൽ മതി. പക്ഷേ ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് അധികം സമയമെടുക്കും. കാരണം ഈ വാർഡ്രോബ് ക്ലീനിങ്ങിൻ്റെ ദിവസമാണ് എനിക്ക് എന്തെങ്കിലും വേണ്ടാത്ത ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മാറ്റി വെക്കുന്നതും പിന്നെ എടുത്ത് കളയണമെങ്കിൽ കളയുന്നതും ഒക്കെ അന്നേരം ആ ദിവസമായിട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ആ കട്ടിലിൽ കിടന്ന തുണിയെല്ലാം കൂടെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ച്, അതാകുമ്പോൾ പിന്നെ ഇനിയിപ്പം നെക്സ്റ്റ് ഡേ വേണമെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യാമല്ലോ, കറക്റ്റായിട്ട് ഒതുക്കി വെച്ചാലേ. ഈ തുണി മടക്കാതെ കിടക്കുകയാണെങ്കിൽ അത് എത്ര കാലം വേണമെങ്കിലും കട്ടിലേലോ ഏതെങ്കിലും വീടിൻ്റെ മൂലയ്ക്കോ ഒക്കെ കിടക്കും. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പണികളെല്ലാം ഞാൻ ആദ്യമേ ചെയ്ത് തീർക്കും കേട്ടോ. ഇഷ്ടമല്ലാത്ത പണികൾ പെൻഡിങ്ങായി നമുക്കൊരു തലവേദനയാവുന്നതല്ലാതെ ഒരിക്കലും അതൊരു ഒന്നിനൊരു പരിഹാരം ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള പണികൾ നമ്മളിഷ്ടമുള്ള എന്തായാലും നമ്മൾ ചെയ്യുമല്ലോ. ഇഷ്ടമില്ലാത്തത് ഇങ്ങനെ കിടന്ന് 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 നമുക്കതൊരു വലിയൊരു തലവേദനയായിരിക്കും.
ഒരുവിധം ഞാൻ ഊഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലൊക്കെ ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് cleaning ഒഴിച്ച് അത് മാത്രം എന്തായാലും ഇന്ന് നടക്കത്തില്ല. കാരണം കുറേ സമയമെടുക്കുന്ന പരിപാടിയാണ് അത്. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ബാക്കിയെല്ലാം ചെയ്ത് കേട്ടോ. ഇത് എൻ്റെ കബോർഡിൻ്റെ സെക്ഷനായിട്ടോ, എൻ്റെ ഡ്രസ്സ് വെക്കുന്ന സെക്ഷനായത്. അപ്പുറത്തെ സൈഡ് ഹസ്ബൻഡതുമാണ്. എന്തായാലും അടുക്കി പറക്കി എല്ലാം റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ നമുക്ക് cleaning വേറൊരു ദിവസം ചെയ്യുമ്പോൾ അത് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ thank you, thanks for watching.